ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ വീട്ടിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്നും ഫ്രീ ആയിരിക്കുന്ന ടൈമിൽ ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഞാൻ തറവാട്ടിൽ പോവും. ഇവിടെ ഇരിക്കുമ്പോഴേ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തറവാട്ടിൽ പോയിരിക്കുക പറഞ്ഞാൽ ഭയങ്കര പോസിറ്റീവാണ്. തിരിഞ്ഞു നടക്കണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കുഞ്ഞു വീഡിയോ, തറവാട്ടിൽ പോയാൽ എന്തൊക്കെയാണ് സംഭവിക്കണം, പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾ കുറേ സംസാരിക്കും, ചായ കുടിക്കും, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ എഡിറ്റ് ചെയ്ത് ഇടുമോന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും ഞാൻ എടുക്കുകയാണ്. കുറേ കാലമായി ഞാൻ വീഡിയോ ഇട്ടിട്ട് തൊട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പോവാം. ബൈക്കിലാണ് പോണേ. ബൈക്കിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, തൊട്ട് താഴെ തന്നെയാണ്, നടന്നു പോയാലും മതി. പക്ഷേ മടി കാരണം ഞാൻ ബൈക്കിൽ പോവാണ്. ഓക്കെ,
ഇവിടെ മഴ കൊണ്ട് ഇവിടെ എല്ലാം നിറഞ്ഞു കണ്ടോ ഗൈസ്.
അപ്പൊ നമ്മള് തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ മുന്നേ തറവാടിന്റെ വീഡിയോ ഇട്ടപ്പോ ഒരുപാട് പേര്, ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട് ഹോം ടൂർ കാണിക്കണം എന്ന്. പക്ഷെ നമ്മുടെ സന്ദർഭത്തിന്റെ സാഹചര്യം മൂലം, സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം നമുക്ക് അത് ഇപ്പോ ഇടാനുള്ളൊരു ഇതിലല്ല. അതുകൊണ്ട് അത് ഞാൻ എന്തായാലും ഇടും, നിങ്ങളെന്തായാലും ഞാൻ പറ്റിക്കില്ല. അപ്പോ പിന്നെ ഞാൻ തറവാട്ടിലെത്തിയിട്ടുണ്ട്. ആക്ച്വലി ഇവിടെ മഴയാണ്, അതാണ് മുറ്റൊക്കെ നിറഞ്ഞ് ഞാൻ കാണിച്ചിരുന്നില്ല നേരത്തെ, മുറ്റൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോ എന്റെ ഇൻസ്റ്റാ സ്റ്റോറി കാണുന്നവർക്കൊക്കെ മനസ്സിലാവും, ഇവിടെ വരിക, ചായ കുടിക്കുക, ഇവിടുത്തെ ഒരു വൈബ് ഭയങ്കര രസമാണ്. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ. പിന്നെ ഇവിടെ റോഡാണ് ഇപ്പോ ഫ്രണ്ടിൽ, അപ്പൊ അതുകൊണ്ട് എപ്പോഴും വണ്ടികളുടെ സൗണ്ട് ഉണ്ടാവും, അതിന്റെ ഒരു ഡിസ്റ്റർബൻസ് നിങ്ങൾക്കുണ്ടാവും. ഓക്കെ, അതെ കണ്ടോ, ഞാൻ ഇവിടെയാണ് ഇരിക്കുന്നത്. ഓക്കെ,
ചായ കുടിക്കാനുള്ള സമയമാകുമ്പോഴത്തേക്ക് നല്ല മഴ പെയ്തു കേട്ടോ. മഴ ഇങ്ങനെ പെയ്യും, ഇങ്ങനെ തോരും, അങ്ങനത്തെ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ചായക്ക് അവിലും തേങ്ങാപ്പൂളുമാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ട് കാണുമ്പോൾ, ചേച്ചി ഇതെങ്ങനെയാണ് അങ്ങനെ ചായയിലിട്ട് കഴിക്കുക, അത് കൊള്ളായിരിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അടിപൊളിയാണ് മക്കളെ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിവിടെ ചായക്കൊന്നും കടിയില്ലാത്ത സമയത്ത് ഇതുപോലെ അവിൽ, തേങ്ങ, ഇതിപ്പോൾ പൂളാണ്, തേങ്ങ ശരിക്കും ചിരവിയിട്ടാണ് ഇടുക. പിന്നെ നമ്മുടെ അരി വറുത്തിട്ട് അത് സെയിം തേങ്ങ ഇട്ടിട്ട് കഴിക്കണം, അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങോട്ട് നമ്മുടെ ഈ ഭാഗത്തോട്ട് മാത്രമാണ് എന്ന് തോന്നുന്നു ഇങ്ങനെയൊക്കെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ചായ കുടിച്ച് ഓരോരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ചായ കുടിക്കാറാണ് കേട്ടോ പതിവ്.
അപ്പോ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ആക്ച്വലി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഭയങ്കര മൂടി ക്ലൈമറ്റ് ആണ്, മഴയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് മഴ പെയ്യുന്നത് ഇഷ്ടമല്ല. അങ്ങനെ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. എല്ലാവരും പറയുന്ന കേൾക്കാം മഴ പെയ്യണം നല്ല രസമാണ്. പക്ഷെ എനിക്ക് പേഴ്സണലി മഴ പെയ്യുന്നത് ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ്. കാരണം ഒന്നാമത് ക്ലൈമറ്റ് ഭയങ്കര ഡള്ളാവും, അപ്പൊ തന്നെ മൂടെല്ലാം പോവും. അങ്ങനെ പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് മഴ പെയ്യുന്നത് ഇഷ്ടമല്ല, അതേത് സിറ്റുവേഷനിലാണെങ്കിലും. അപ്പൊ ഇപ്പൊ അതേ മഴ ഇങ്ങനെ പെയ്യുന്നു, ഇപ്പൊ കുറഞ്ഞു, അങ്ങനത്തെ ഒരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പൊ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ വന്നാല് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ നടക്കുക, കുറെ സംസാരം, അങ്ങനെ കുറച്ച് കാര്യങ്ങള്, പിന്നെ ചായ കുടിക്കുന്നു, പിന്നെ ആരെങ്കിലുമൊക്കെ വന്നാല് അവരുടെ അടുത്ത് സംസാരിക്കും. ഇതൊക്കെ തന്നെയാണ് ഫ്രീ ടൈമിൽ ഞാൻ വീട്ടിലിരിക്കുമ്പോ നടക്കുന്നത്. വീട്ടിൽ മീൻസ് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് നടക്കുന്നത്. പിന്നെന്താ, പിന്നെ നിങ്ങളുടെ അടുത്ത് പ്രത്യേകം ഒരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. നിങ്ങളെല്ലാവരും അത് കമന്റിലൂടെ താഴെ എനിക്ക് അതിനുള്ള ആൻസർ തരണം. വേറെ ഒന്നുമല്ല, ഇനിയിപ്പോ ഞാൻ വിചാരിക്കുന്നുണ്ട്, ഇപ്പൊ നാട്ടിലുള്ള സമയത്ത് തറവാട്ടിന്ന് കുറച്ച് കുക്കിംഗ് വീഡിയോസ്, അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഒന്നുമല്ല, തറവാടാണല്ലോ, അപ്പൊ പണ്ടത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഇവിടെ അറിയാം. I mean പണ്ട് കാലം കുക്ക് ചെയ്തിരുന്ന പണ്ടത്തെ പഴമ നിറഞ്ഞ ഫുഡുകൾ ഉണ്ടല്ലോ, അപ്പൊ അങ്ങനത്തെ ഫുഡ് ഉണ്ടാക്കിയിട്ട് അത് വീഡിയോ എടുത്ത് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതായത് എന്നെ ഫോളോ ചെയ്യുന്ന ആളുകൾക്കൊക്കെ അറിയാം, ഞാൻ എപ്പോഴും നാട്ടിലുള്ള സമയം, എനിക്ക് തോന്നുന്നു ഇപ്പോ ഞാൻ നാട്ടിലെത്തിന്ന് എന്റെ ഫ്രണ്ട്സും അല്ലെങ്കിൽ കുറച്ച് ദൂരെയുള്ള എന്റെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ മനസ്സിലാക്കുന്നത് എന്റെ സ്റ്റോറിയിലൂടെയാണ്. അതായത് ഞാൻ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ചായ കുടിക്കുന്ന, തറവാട്ടിൽ നിന്ന് ചായ കുടിക്കുന്ന പിക്ക് അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ഞാൻ സ്റ്റോറി ഇടാറുണ്ട്. സോ ഞാൻ നാട്ടിലെത്തിന്ന് അവരങ്ങനെ മനസ്സിലാക്കുക. അപ്പൊ അത് കണ്ടിട്ട് ആ നീ നാട്ടിലെത്തിയില്ലേ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കും. അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നാട്ടിലുണ്ടാവില്ല എന്നാണ് അതിന്റെ അർത്ഥം. മനസ്സിലായല്ലോ? അപ്പൊ ഞാൻ വിചാരിച്ചു, അപ്പൊ നമ്മൾ വൈകുന്നേരം ചായ കുടിക്കുമ്പോ നമ്മൾ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടുള്ള പഴയ ഡിഷസ് ഒക്കെ, അതായത് പഴമ നിറഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഞാനത് സ്റ്റോറി ഇടാറുണ്ട്, ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയൊക്കെ കഴിക്കാറുണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇങ്ങനെ ഉണ്ടാക്കുമ്പോ ഇതൊക്കെ ഈ പഴയ ഫുഡൊന്നും അറിയാത്ത കുറെ ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് നിങ്ങൾക്കും കൂടി അങ്ങനെയുള്ളവർക്കും കൂടി അതൊരു ഉപകാരം ആയിക്കോട്ടെ, എന്തായാലും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, അപ്പൊ അത് വീഡിയോ എടുത്തിട്ട് ഇട്ടാൽ എന്താ പ്രശ്നം ഞാനിങ്ങനെ ചിന്തിച്ചു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നിങ്ങളടുത്ത്. അപ്പോ നിങ്ങൾ അതിനുള്ള ആൻസർ എന്തായാലും എനിക്ക് തരണം, വേറെ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും വേണ്ടില്ല. ഓക്കെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടോ എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞില്ലേ, റോഡിന്റെ വക്കായതുകൊണ്ട്, അങ്ങനെയാണ് പറയുക ഇവിടെ, അടുത്തായതുകൊണ്ട് വണ്ടികൾ ഇങ്ങനെ പോവാ. അപ്പൊ അറിയുന്ന പേര് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് നോക്കിയത്. അപ്പൊ അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ട്. പണ്ടത്തെ വിഭവങ്ങള് ചിലപ്പോ എനിക്ക് തോന്നുന്നു, ഞാനിപ്പോ ഇത് മലപ്പുറം ജില്ലയാണ്. അപ്പൊ ഇവിടെ ഉള്ളത് അങ്ങോട്ടൊക്കെയുള്ള ആളുകൾക്ക് അറിയാത്ത കുറെ ഡിഷസ് ഒക്കെ ഇവിടെയുണ്ട്. അപ്പോ ഞാൻ വിചാരിച്ചു അത് നല്ലതായിരിക്കില്ലേ എന്നിങ്ങനെ ഞാൻ ചിന്തിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യണം എന്ന്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം താഴത്ത് കമന്റ് ചെയ്യാ. അപ്പോ അത്രേ ഉള്ളൂ. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. വിളക്ക് വെക്കും, കുറച്ച് കഴിയുമ്പോ വിളക്ക് വെക്കും, പ്രാർത്ഥിക്കും. ഞാൻ നേരെ വീട്ടിലോട്ട് പോവും. പിന്നെ വീട്ടില് ബ്രൂണോ ഫുഡ് കൊടുക്കുന്നു ബ്രൂണോയ്ക്ക്, അങ്ങനെ അങ്ങനെ അതൊക്കെയാണ്. പിന്നെ കുറെ പേര് ചേച്ചി ഡേ ഇൻ my life കാണിക്കോ വീട്ടിലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ വൈകാതെ വരുന്നതായിരിക്കും. ഓക്കെ, ഞാൻ കാരണം എന്റെ ലൈഫിൽ വലിയൊരു, ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന എന്റെ വലിയൊരു ഡ്രീം എന്റെ അടുത്തോട്ട് ഞാൻ എത്താൻ പോവാണ്. സോ അത് ഞാൻ ആ സമയമാകുമ്പോൾ നിങ്ങളെ അറിയിക്കും. അപ്പോ ആ സമയത്ത് ഞാൻ എല്ലാം കുറേ വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് എന്താ അത്രയൊക്കെ തന്നെ ഉള്ളൂ, പ്രത്യേകിച്ച് പിന്നെ വേറെ ഒന്നുമില്ല. ഓക്കെ.
ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇവിടെ മത്തൻ വളരുന്നുണ്ട്. അത് നമ്മൾ വളർത്തിയതല്ല, അത് അതിന്റെ ഇഷ്ടത്തിന് വളർന്നതായിരുന്നു. അപ്പോൾ എന്റെ അടുത്ത് ഈ മോൾട്ടേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു മത്തൻ ഉള്ളിലൂടെ വളരണുണ്ട് എന്ന്. അപ്പോൾ ഞാനതൊന്ന് പോയി നോക്കാൻ പോയതാണ്, പക്ഷേ കണ്ടില്ല ഗൈസ്. കാരണം അത് കാടിന്റെ ഉള്ളിലായിരുന്നു. ഇപ്പം മഴ കാരണം നല്ല കാടും ഉണ്ടായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വെട്ടി ഇതാക്കിയതാണ്, റെഡിയാക്കിയതാണ്. അപ്പോൾ അതൊക്കെ നോക്കി വന്നപ്പോഴത്തേക്ക് നമുക്ക് വിളക്ക് വെക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ഒരു 6 o'clock ആകുമ്പോൾ നമ്മുടെ തറവാട്ടിൽ വിളക്ക് വെക്കും കേട്ടോ. ഇതൊക്കെ ഞാൻ എന്റെ ഇൻസ്റ്റാ സ്റ്റോറിയിലൂടെ നിങ്ങളെ കാണിക്കാറുണ്ട്, എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇനി വിളക്ക് വെച്ചു, നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കും, ജസ്റ്റ് കുറച്ച് മനസ്സിൽ പ്രാർത്ഥിക്കും, അങ്ങനെ ഇരിക്കും. എന്നിട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ ദേ നേരെ വീട്ടിലോട്ട് പോകും. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.